Praise Lord. പ്രിയപ്പെട്ടവരെ, തിരുസഭ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മഹാജൂബിലിക്കാട് ഒരുങ്ങുകയാണ്. മഹാജൂബിലിക്ക് മുമ്പ് യേശുവിൻ്റെ വലിയ സ്വപ്നമായ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതെ, ലോകമെമ്പാടുമുള്ള യേശുവിൻ്റെ സുവിശേഷ വേലയ്ക്ക് തുടക്കമിടുവാൻ, അത് വീണ്ടും കത്തിജ്വലിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം Mission Warriors പ്രോഗ്രാം ക്രമീകരിച്ചത്. ദൈവകൃപയാൽ ആ ദർശനം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ജനതകളെയും സ്നേഹിച്ച് അവരെ അവർക്ക് യേശുവിനെ കൊടുക്കുവാൻ, എല്ലാവരെയും അന്ത്യവിധി നാളിൽ യേശുവിനോടൊപ്പം ദൈവത്തോടൊപ്പം കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
മർക്കോസിൻ്റെ സുവിശേഷത്തിൽ മൂന്നാം അധ്യായത്തിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. അപ്പം നമ്മളെയൊക്കെ ഇഷ്ടമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളിങ്ങനെ ഒരു Mission Warriors പ്രോഗ്രാം എന്ന് പറഞ്ഞപ്പോൾ ആ വിളി കേട്ടു വന്നവരാണ് എല്ലാവരും. അപ്പം നമ്മളെ ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു, അവർ അവൻ്റെ സമീപത്തേക്ക് വന്നു. അപ്പം നമ്മളിപ്പോൾ അങ്ങനെ ശരിയാ, തന്നോട് കൂടെ ആയിരിക്കുന്നതിനും പ്രസംഗിക്കുന്നതിനും അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ പന്ത്രണ്ട് പേരെ നിയോഗിച്ചു. അപ്പോൾ ഇത് അപ്പസ്തോലന്മാരുടെ കാര്യമാണ് പറയുന്നത്.
ബാക്കി കുറേ ശിഷ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആ ഗണത്തിലെങ്കിലും പെടണം കേട്ടോ, ആ ഗണത്തിലെങ്കിലും വരണം. വെറും ക്രിസ്ത്യാനിയായാൽ പോരാ. നമ്മൾ വെറും ക്രിസ്ത്യാനികൾ ഒത്തിരി പേരുണ്ട്. അറ്റ്ലീസ്റ്റ് ഈശോയെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ ശിഷ്യഗണത്തിലെങ്കിലും നമ്മൾ പെടണം. അപ്പം നമ്മൾ തന്നോട് കൂടെ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ കൂടെ താമസിച്ചു. ഈശോയുടെ അടുത്ത് വന്നിട്ട് അങ്ങ് എവിടെയാ താമസിക്കുന്നത്, വന്ന് കാണുക. ഈശോയ്ക്ക് ഒരു ഇൻഹിബിഷൻ ഇല്ലാതെ ഇങ്ങ് പോരെ, എൻ്റെ കൂടെ പോരെ, വന്ന് കാണുക. എന്തിനാ അങ്ങനെ വന്ന് കാണാൻ പറഞ്ഞത്? എൻ്റെ കൂടെ താമസിച്ചു, എൻ്റെ കൂടെ ഭക്ഷണം കഴിച്ചു, എൻ്റെ കൂടെ നടന്നു, എന്നോട് സംസാരിച്ചു, എന്നെ കണ്ടുപഠിച്ചു. ഇത്രയും കാര്യങ്ങളാണ് ഈശോ അവരോട് അവരോട് പറഞ്ഞത്. അപ്പോൾ എത്ര വർഷമാണ് ഈശോ ഇങ്ങനെ ഇവരെ കൊണ്ടു നടന്നത്? മൂന്ന് വർഷം. മൂന്ന് വർഷത്തെ പരിശീലനം. നമുക്കിവിടെ മൂന്ന് ഫുൾ ഡേ പരിശീലനം ഇല്ലേ? അത് കഴിയുമ്പോൾ നമ്മളിവിടെ ഓടാൻ റെഡിയായിട്ടിരിക്കുകയാണ്. പിന്നെ ഈ ഈ ഇലക്ട്രോണിക് യുഗത്തിലൊക്കെ മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം പോലെയൊക്കെയാണ് കേട്ടോ. ഓക്കെ, അപ്പം കൂടെ കൊണ്ടു നടന്നാണ് ഈശോ പരിശീലിപ്പിച്ചത്. നമ്മളൊക്കെ ആണെങ്കിൽ ഇപ്പം നമ്മുടെ കുട്ടികളെ അധ്യാപകരൊക്കെ ആണെങ്കിൽ അവരുടെ പണ്ട് ഗുരുകുലം ഉണ്ടായിരുന്നു, ഇപ്പോഴൊക്കെ നമ്മൾ അധ്യാപകരുടെ കൂടെ പിള്ളേരെ വിടാൻ പറ്റുമോ? കാലഘട്ടത്തിൻ്റെ സുവിശേഷം ഇല്ലേ? പണ്ടുള്ള ആ വിശ്വസ്തതയൊക്കെ നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ സുവിശേഷം പ്രഘോഷിക്കേണ്ടതിൻ്റെ പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ പ്രഘോഷണത്തിൻ്റെ ആവശ്യകത കൂടിയിരിക്കുകയാണ്. ഓക്കെ, ഇനി ഈ വിളിച്ച് കൂടെ കൊണ്ടു നടന്ന് പരിശീലിപ്പിച്ച ദൈവം ശിഷ്യന്മാരോട് ശിഷ്യന്മാരോട് തൻ്റെ മരണശേഷം ഉത്ഥാനത്തിന് ശേഷം അവരോട് ഒരു പ്രേഷിത ദൗത്യം നൽകി അയക്കുന്നുണ്ട് അവരെ. ഇപ്പം വിളിച്ച് പരിശീലിപ്പിച്ച് വിളിച്ച് പരിശീലിപ്പിച്ച് അയക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ നമ്മുടെ വൈദികരും സിസ്റ്റേഴ്സുമൊക്കെ വീടൊക്കെ വിട്ട് അവർ ജന ദൈവജനത്തിന് വേണ്ടി തങ്ങളെ തന്നെ സമർപ്പിച്ചൊക്കെ വന്ന് ഇപ്പോൾ സിസ്റ്റേഴ്സിനോടൊക്കെ ചോദിച്ചാൽ അറിയാം, മദർ പറയാണ് ആഫ്രിക്കയ്ക്ക് പൊക്കോ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സിസ്റ്റേഴ്സൊക്കെ പറയും അയ്യോ എനിക്ക് പേടിയാണേ, ഞാൻ നോർത്ത് ഇന്ത്യയിൽ പോകുകയല്ലേ, ഇങ്ങനെയൊക്കെ പറയും. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു? നമുക്ക് അനുഭവങ്ങളില്ലാതെ പോകുന്നു. നമ്മളിവിടെ നമ്മുടെ ഏറ്റവും സുരക്ഷിതത്വമുള്ള ഒരു ബ്ര ഒരു മരത്തിൻ്റെ കൊമ്പിലിരിക്കുന്ന പക്ഷിയെപ്പോലെ ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ദൈവത്തിൽ ആശ്രയവും വിശ്വാസവും ഒക്കെ വർദ്ധിക്കണമെങ്കിൽ ആ സുരക്ഷിതത്വം വിട്ടൊന്ന് ഇറങ്ങണം. വിശുദ്ധ മദർ തെരേസായിക്ക് അനുഭവപ്പെട്ടത് അങ്ങനെയാണ്. വിശുദ്ധ മദർ തെരേസയ്ക്ക് ഞാൻ എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു സിംഗിൾ ലൈഫൊക്കെ എടുക്കാനൊക്കെ പ്ലാൻ ഇട്ടപ്പോൾ പലപ്പോഴും എന്നോട് എന്നെ പലരും ചോദ്യം ചെയ്തിട്ടുണ്ട്, വൈദികരൊക്കെ എന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്, നീ എന്നാ മണ്ടത്തരമാണ് കാണിക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ്. പക്ഷേ എൻ്റെ മനസ്സിൽ എപ്പോഴും വന്നിരുന്ന ഒരു ഒരു ചിന്ത, ഞാൻ വിശ്വസിക്കുന്നത് ഹോളി സ്പിരിറ്റ് തന്നാണെന്ന്, you have to risk your life, എന്നാലേ നിനക്ക് ദൈവത്തിൻ്റെ സുരക്ഷിതത്വം തിരിച്ചറിയുകയുള്ളൂ. ഞാനതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ധ്യാനിക്കുമായിരുന്നു, എങ്ങനെയാ എങ്ങനെയാ. അപ്പം ഞാൻ നോക്കുമ്പോൾ ശരിയാ, നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് സുരക്ഷിതത്വങ്ങളുടെ വഴികളുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ സാധിക്കും, ഈ ഈ ഒരു പിന്നെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പിന്നെ ബാങ്കിൽ വലിയ നിക്ഷേപമില്ല, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവരെന്നെ നോക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല, ഒന്നുമില്ല, ഒരുറപ്പുമില്ല. പക്ഷേ എനിക്ക് ഓരോ ഉറപ്പുണ്ട്, എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കില്ല, എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു, എൻ്റെ ദൈവം എൻ്റെ ഉള്ളം കയ്യിൽ എന്നെ കൊണ്ടു നടക്കും. കാരണം ദൈവത്തോട് ദൈവം അത്രയും സ്നേഹിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ആ ദൈവം എന്നെ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് കളയുന്നൊന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. കഷ്ടതകളും പ്രയാസങ്ങളുമൊക്കെ വരാം, that is, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഓരോ കഷ്ടതയുടെ നിമിഷവും ഓരോ വേദനിപ്പിക്കുന്ന നിമിഷവും അതാരിലൂടെ വന്നാലും ചിലപ്പം നമ്മളെ ഏറ്റവും കൂടുതൽ പിന്തിരിപ്പിക്കുന്നതും അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്നതുമൊക്കെ ഈ നമ്മൾ വിചാരിക്കും ചിലപ്പം മറ്റുള്ളവർ, അവർ ഇവർ അവർക്ക് നമ്മളെ മനസ്സിലാകുന്നില്ല. എൻ്റെ ജീവിതാനുഭവം പറഞ്ഞാൽ എനിക്ക് ആരോടും പിണക്കമില്ല, വൈരാഗ്യമില്ല, ഒന്നുമില്ല. പക്ഷേ ചില തെറ്റിദ്ധാരണകളും ചിലർ നമ്മളെ ഇച്ചിരി സഹനത്തിലൂടെ കടത്തി വിട്ടതുമൊക്കെ ഭയങ്കര ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ തോന്നുന്നത്. കാരണം നമുക്കും കുറച്ച് വിശുദ്ധീകരണമൊക്കെ ആവശ്യമാണല്ലോ, ഇല്ലേ? അപ്പോൾ ആ വിശുദ്ധീകരണം ഏറ്റവും നമ്മൾ നമ്മളെ പൊന്നുപോലെ നോക്കുന്നവരിൽ നിന്ന് കിട്ടാതെ വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ആശ്രയം വെച്ചവരിൽ നിന്ന് തഴച്ചിലുകൾ അനുഭവപ്പെടുമ്പോഴോ ഒക്കെയാണ് നമുക്ക് ഈ വേദന വേദന എന്ന് പറയുന്നതൊക്കെ ഉണ്ടാകുക. അതൊക്കെ വിടാൻ പഠിച്ചു, അതെല്ലാം വിടാൻ പഠിച്ചു. അവിടെയൊന്നുമല്ല യാഥാർത്ഥ്യമെന്ന്. ഭൂമിയിലുള്ള മനുഷ്യരുടെ സ്നേഹത്തെക്കാൾ ഉപരി എൻ്റെ ഉള്ളിലിരുന്ന് എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ നിറവിലാണെങ്കിൽ ഇവിടെയുള്ള ഒന്നിലേക്കും എൻ്റെ കണ്ണ് നട്ടിരിക്കേണ്ട ഒരാവശ്യമില്ല. ആ തിരിച്ചറിവ്. അപ്പോൾ നമ്മളെ ദൈവം നോക്കും, പിന്നെ എന്തിനാണ് നമ്മൾ ഇത്ര കിടന്ന് പേടിക്കുന്നത്? അപ്പോൾ നമ്മൾ ഈ ശിഷ്യന്മാർക്ക് പ്രേക്ഷിത ദൗത്യം കൊടുത്തപ്പോൾ ദൈവം പറഞ്ഞ, ഈശോ പറഞ്ഞ ഒരു വാക്യം ഞാൻ പറയുകയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിൽ പതിനെട്ട് മുതൽ ഇരുപത് വരെ വാക്യങ്ങളിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയായിരിക്കും, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ, യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. എത്ര വലിയ ഒരു പ്രോമിസാണ്.
ഇത് നമ്മൾ സുവിശേഷം പ്രഘോഷിക്കാൻ പോകുന്നവർക്ക് കൂടെ കൊണ്ടു നടന്ന അത്ഭുതങ്ങളൊക്കെ ചെയ്ത് പരിശീലിപ്പിച്ചിട്ട് ശിഷ്യന്മാരോട് അവസാനം പറയുക. എനിക്കും പറയാൻ പറ്റും, കഴിഞ്ഞ പത്ത് മുപ്പത്തിയഞ്ച് വർഷം അല്ലെ നാൽപ്പത് വർഷം വഴി നടത്തിയ ദൈവത്തിൻ്റെ ഓരോ ദിവസത്തെയും ഇടപെടലുകളിൽ എൻ്റെ മനസ്സിലെ ഏറ്റവും ചെറിയ കാര്യങ്ങളിൽ പോലും ദൈവം ശ്രദ്ധാലുവായിരുന്നു എന്ന്. ഇവിടുന്ന് ആഫ്രിക്കയിൽ പോയപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, അവിടെ ഒന്നുമില്ല, എന്നേലുമൊക്കെ കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞു, അവിടോട്ട് ഞാൻ ഒന്നും കൊണ്ടുപോകത്തില്ല, അവിടുത്തെ മനുഷ്യർ എന്ത് തിന്നുന്നോ അതൊക്കെ മതി എനിക്കും. അങ്ങനെ തന്നെയാണ് പോയത്. യൂറോപ്പിലൊക്കെ പോകുമ്പം പിന്നെ ഞാൻ വല്ലതും കൊണ്ടുപോകും, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റേലും മേടിച്ച് ബാഗി വെക്കും. ഓക്കെ, പക്ഷേ അവിടോട്ട് ഒന്നും കൊണ്ടുപോയില്ല, ഒന്നും. എൻ്റെ ദൈവം മാത്രമേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ ഒരു വലിയ ആഗ്രഹം, വളരെ സിമ്പിൾ ഫുഡ് ഓരോ ദിവസമൊക്കെ ഇങ്ങനെ കഴിച്ച് നമ്മൾ കുറച്ച് എന്തൊക്കെയാ ഫീലിങ്ങാണ്. ഓക്കെ, അന്ന് അനാഥാലയത്തിലെ കുഞ്ഞുങ്ങൾക്ക് മരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് ധ്യാനം നടന്നുകൊണ്ടിരിക്കുക. അവിടെ മുറിയില്ല, ഒന്നുമില്ല. പത്തമ്പത് കുഞ്ഞുങ്ങൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുക, എയ്ഡ്സൊക്കെയുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആ ആ ധ്യാനത്തിൻ്റെ ഇടയിലാണ് എനിക്കിങ്ങനെ ഒരാഗ്രഹം. ഉച്ചയായി, പിള്ളേർക്കൊക്കെ എന്തെങ്കിലും തിന്നാനുണ്ടെന്നൊക്കെ ഉറപ്പാക്കി കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ മേശപ്പുറത്ത് ഒരു കാന്താരി ചീനിയുടെ ഒരു പഴുത്തു നിൽക്കുന്ന പത്ത് പതിനഞ്ച് മുളകുള്ള ഒരു ശിഖരം ടേബിൾ ഡെക്കറേറ്റ് ചെയ്യാൻ മറ്റു പൂവൊന്നും അവിടെ ഇല്ലാത്തത് കൊണ്ട് ഒരു ഗ്ലാസ്സിനകത്ത് വെള്ളത്തിൽ ടേബിൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഇതൊരു കുഞ്ഞു കാര്യമാണ്, പക്ഷേ ഞാൻ പറയാണ്, ഒരു അമ്പത് കോടി രൂപ എൻ്റെ എൻ്റെ കയ്യിലേക്ക് വെച്ച് നീട്ടുന്നതിനേക്കാളും ദൈവത്തിൻ്റെ കരുതലിൻ്റെ, സ്നേഹത്തിൻ്റെ, അനുഭവത്തിൻ്റെ നിറവിൻ്റെ നിമിഷമായിരുന്നു അത്. എൻ്റെ ദൈവം എൻ്റെ ഹൃദയം കാണുന്നു. ഈ ദൈവത്തെ എന്തോരം സ്നേഹിച്ചാൽ മതിയാവും, എന്തുമാത്രം സ്നേഹിക്കാൻ, എവിടെ പോകണം കർത്താവെ, റെഡി. ഇവിടെ നീ മുളക് തന്നെങ്കിൽ നാളെ ഇതിലും ആവശ്യമുള്ളതൊക്കെ എനിക്ക് തരും. അങ്ങനെ അന്ന് ഞാൻ പെട്ടെന്ന് തന്നെ ആ മുളക് പകുതി പറിച്ചെടുത്തു. അവർ ഡെക്കറേറ്റ് ചെയ്തതല്ലേ. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ ഈ മുളകിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ ഇത് ഇഷ്ടം പോലെയുണ്ട്. ഞാനൊരു അഞ്ചാറെണ്ണം എടുത്തിട്ട് ഞാൻ പറഞ്ഞു പെട്ടെന്ന് ചമ്മന്തിയാക്കി. ഉള്ളിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ചെറിയ ഉള്ളി, അതൊക്കെ ചമ്മന്തിയൊക്കെ ആക്കി. ഇച്ചിരി നമ്മുടെ കൈ കൊണ്ടുവന്ന് വെളിച്ചെണ്ണയുണ്ടല്ലോ, ഇച്ചിരി വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവരെല്ലാം കൂടെ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കും വേണം, ഇത് തിന്നാൻ കൊള്ളൂ അല്ലേ. ഞാൻ പറഞ്ഞു തൊട്ട് നോക്കിയോ, ഓക്കെ. ഞാൻ പഠിപ്പിച്ചു കൊടുത്തു എങ്ങനെയാന്ന്. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് ഈ ധ്യാനത്തിന് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ അന്ന് കുർബാനയുണ്ട്, അച്ഛൻ ദൂരേന്ന് വരും.
കുമ്പസാരമുണ്ട്. ഇതിങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ വലിയ കുർബാനയ്ക്കൊരു പത്ത് മിനിറ്റും കൂടിയുള്ള സമയത്ത് അച്ഛൻ കുമ്പസാരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വലിയ മഴ വരുന്നു. കാർമേഘം ഇരുണ്ട് കൂടി. അപ്പോൾ അവിടെയുള്ള ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ മഴക്കാർ വന്നാൽ ഇവിടെ തകർത്തടിച്ച് മഴ പെയ്യും, നമ്മളെവിടെ കുർബാന അർപ്പിക്കും? കുർബാനയും ഈ മരത്തിൻ്റെ ചുവട്ടിലാണ് ചെല്ലേണ്ടത്. അപ്പോൾ ഞാനും എൻ്റെ കൂടെയുള്ള രണ്ട് സഹോദരങ്ങളും കൂടി തമ്മിൽ തമ്മിൽ നോക്കിയിട്ട് പറഞ്ഞു, എന്തു ചെയ്യും? പെട്ടെന്നാണ് എൻ്റെ മനസ്സിലേക്ക് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. ഞാൻ പറഞ്ഞടാ, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള അധികാരം ഉള്ള കർത്താവ് നമ്മുടെ കൂടെയുള്ളത്, ഈ മഴയോട് പോകാൻ പറയാം. അപ്പോൾ എൻ്റെ കൂടെ വന്നവർ പറഞ്ഞു, ഞങ്ങൾ ഉറക്കെ പ്രാർത്ഥിക്കാനില്ല, ചേച്ചി പ്രാർത്ഥിച്ചു. ഓക്കെ, ഞാൻ പറഞ്ഞ സാരമില്ല, ഞാൻ ഉറക്കെ പ്രാർത്ഥിച്ചോളാം. പിന്നെ നമുക്ക് ഈ പിള്ളേരെ കൊണ്ടും പ്രാ പിള്ളേർ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും, എനിക്ക് ഉറപ്പാ അത്. അങ്ങനെ ഈ കുഞ്ഞുങ്ങളോട് ഞാൻ പറഞ്ഞു, ഇപ്പം മഴ പെയ്താൽ അച്ഛന് കുർബാനയെല്ലാം പറ്റില്ല, ഈ മേശ ഒന്ന് എടുത്തിട്ടിട്ട് കുർബാന ഇത്രയും പേർക്ക് നിന്ന് ചെല്ലാനൊരു സ്ഥലം അവിടെയില്ല. അപ്പോഴേക്കും ഇങ്ങനെ ഇത്രയായപ്പോൾ ഒരു ഇങ്ങനെ വലിയ മഴയ്ക്ക് മുന്നേ ഒരു വലിയ തുള്ളികൾ വീഴും, ചിലപ്പം വലിയ തലേ വീണ അട്ടോന്ന് വീഴും. ഓക്കെ, അതുപോലത്തെ കുറേ തുള്ളികളൊക്കെ ഇങ്ങനെ വീഴാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, വിരിച്ചിട്ടിരിക്കുന്ന മേശ നമുക്കെടുത്ത് അകത്തേക്കിട്ടേക്കാം. എന്നിട്ട് ആ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ആ കുഞ്ഞുങ്ങളും കൂടെ കൈ കോർത്ത് പിടിച്ചുകൊണ്ട് അവരോട് എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ ഉറക്കെ സ്തുതിച്ചു, മഴ പോണം. ഞാൻ പറഞ്ഞു, മഴ ഇങ്ങോട്ട് വരുവാണോ, നമുക്ക് സ്തുതി അങ്ങോട്ട് അയക്കണം, അമ്പ് പോലെ, അന്നേരം അതിനെ അങ്ങോട്ട് ഓടിച്ചോളും. ഓക്കെ, ഏതായാലും ഈ കുഞ്ഞുങ്ങൾ അത്യുച്ചത്തിൽ സ്തുതിച്ചു. കണ്ണു തുറന്നപ്പോഴില്ലേ, എവിടെ മഴക്കാര്, ആകാശം നല്ല തെളിഞ്ഞു നിൽക്കുന്നു. കണ്ടോ, നമ്മുടെ ആവശ്യത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വചനങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ട് ദൈവം ഇന്നും പ്രവർത്തിക്കും. ഇന്നും നമ്മുടെ കൂടെ നടക്കുന്ന ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിനെയാണ് നമ്മൾ പ്രഘോഷിക്കുന്നത്. ആ ദൈവസ്നേഹമാണ്, ആ ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യും. ആ കുട്ടികളോട് പിന്നെ ഞാനൊന്നും പറയേണ്ടി വന്നില്ല. അവർ വിശ്വസിച്ചു, ഞങ്ങൾ വിശ്വസിക്കുന്ന ഈശോ സർവശക്തനാണെന്ന്. അന്ന് അവിടെ ഉണ്ടായിരുന്ന എയ്ഡ്സ് ഉള്ള ഒരു ചെറിയ പെൺകുട്ടി പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടു. ആ കൊച്ചെപ്പോഴും എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കും. അപ്പം എൻ്റെ കൂടെയുള്ളവർ പറയുമായിരുന്നു, മേരിക്കുട്ടി സൂക്ഷിച്ചോണേ. ഞാൻ പറഞ്ഞു, സാരമില്ല, അവൾ കുഞ്ഞ് സ്നേഹത്തിന് വേണ്ടി വരികയാണ്. ഓക്കെ, അവർ പറയും, അയ്യോ ഞങ്ങൾക്ക് പേടിയാ. ഞാൻ പറഞ്ഞു, സാരമില്ല, നിങ്ങളുടെ അടുത്തോട്ട് വരാതിരിക്കാൻ നോക്കിയാൽ മതി.
ഞാൻ നോക്കുമ്പം പിറ്റേ ദിവസം ഉണ്ടല്ലോ ഒരു ഇതുപോലൊരു ഈ ബൈബിളിൻ്റെ ഇത്രയും കനമുള്ള ഒരു വസ്തു കയ്യിലെടുക്കാനുള്ള ജീവനില്ലാതിരുന്ന കുട്ടി പിറ്റേ ദിവസം അവിടെ വെള്ളമില്ല, വെള്ളമില്ല. അയ്യോ, ഇവിടെ ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ നേരത്തേന് വെള്ളമില്ലെങ്കിൽ നമ്മുടെയൊക്കെ തനിനിറം നമ്മളറിയും. അവിടെയോട്ടോട്ടം ഇവിടെയോട്ടോട്ടം, ആഹാ അല്ലേ, പരാതികൾ. അയ്യോ christeen സെൻറ്റർ, അവിടെ വെള്ളം പോലുമില്ല. പക്ഷേ വെള്ളമില്ലാതിരുന്നിട്ട് നമ്മളാരോട് പരാതിപ്പെടാനാ? നമ്മളും ആ കുഞ്ഞുങ്ങൾ പോകുന്ന പിന്നാലെ ഒരു പാത്രവും പിടിച്ചോണ്ട് പോയി. ഞാൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ആ തലേ ദിവസം വരെ ഒരു കുഞ്ഞു വെയിറ്റ് പോലും എടുക്കാൻ ജീവനില്ലാതിരുന്ന കുട്ടി ഒരു ചെറിയ കുടത്തിൽ വെള്ളവും കൊണ്ട് വരുന്നു. ദൈവമേ, പാട്ടും പാടിക്കൊണ്ട്, ധ്യാനത്തിൽ പഠിച്ച പാട്ടും പാടിക്കൊണ്ടാണ് ആ കുഞ്ഞ് വരുന്നത്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് എന്നെ നോക്കി ഒന്ന് ചിരിച്ച് ഞാൻ പറഞ്ഞു, പൊക്കോ, ഞാനും വെള്ളം കൊണ്ട് വരാം. എല്ലാം കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ കാണുന്നത് എന്നാണെന്നറിയാവോ? രണ്ട് എൻ്റെ കയ്യുടെ അത്രയും നീളമുള്ള രണ്ട് വിറക് കമ്പ്, നല്ല കനമുണ്ട്. അടുപ്പിൻ്റെ അങ്ങോട്ട് ഒരു ഇത് വെച്ചിരിക്കുന്ന സ്ഥലത്തുനിന്ന് അടുപ്പിൻ്റെ അവിടേക്ക് അവൾ എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ അവിടെയുള്ള എല്ലാവരും പറഞ്ഞു, ദൈവമേ, ഈ കൊച്ചിനിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും ശക്തി കിട്ടണമെങ്കിൽ ദൈവത്തിൻ്റെ വലിയ ശക്തി തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഈ ഒരു സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാത്തിൻ്റെയും മേൽ അധികാരമുള്ള കർത്താവിനെ കൂടെ കൊണ്ട് നടക്കുക. ആ കർത്താവ് പറയും എന്താ ചെയ്യേണ്ടതെന്ന്. നമുക്കിവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുകയും. അപ്പോൾ ആഫ്രിക്കക്കാരെന്നോ യൂറോപ്യൻസ് എന്നോ അമേരിക്കക്കാരെന്നോ ഏഷ്യക്കാരെന്നോ ഓസ്ട്രേലിയക്കാരെന്നോ പിന്നെ മറ്റു ഭൂഖണ്ഡങ്ങൾ അല്ലേ, ഇതൊന്നും പറഞ്ഞ് വേറിട്ട് നിർത്താനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഇതാണ്, ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എന്നെ കൊണ്ടുപോകണം. ലോകത്തിന് അതിർത്തിയുണ്ടോ? ഭൂമി ഉരുണ്ടായിരിക്കുന്നേ, കറങ്ങിക്കോ കറങ്ങിക്കൊണ്ടിരുന്നു. നമ്മൾ പറയേണ്ടത് എത്രയേ ഉള്ളൂ, എന്നെ ഓടിച്ചു. ഈ ഭൂമി തനിയെ ചുറ്റുന്നത് പോലെ ദൈവമേ എന്നെ ഒന്ന് ഇതിന് ചുറ്റും ഓടിക്ക്. അങ്ങയുടെ ഈ വചനം പൂർത്തിയാകട്ടെ, വചനം പൂർത്തിയാകട്ടെ. അപ്പം ഞാനിപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് രാജ്യങ്ങളിൽ പോയി. നമ്മൾ ഒരു ആയുസിൻ്റെ ഇടയിൽ ഈ ഇത്രയൊക്കെ യാത്ര ചെയ്ത് ചിലപ്പോഴൊക്കെ നമുക്ക് വിശ്രമിക്കാനൊന്നും സമയം കിട്ടാതെയൊക്കെ ഇങ്ങനെ ഓടാൻ ദൈവം അനുവദിക്കുക എന്ന് പറഞ്ഞാൽ, അതിനുള്ള ആരോഗ്യം തരിക എന്നൊക്കെ പറഞ്ഞാൽ, ഈ ദൈവത്തെ നമ്മളെങ്ങനെ സുവിശേഷകർക്ക് കൂട്ടു നിൽക്കുന്നവനല്ല എന്ന് പറയും. തിരിച്ചു പറ, സുവിശേഷം പ്രഘോഷിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുന്നവർക്ക് ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുന്ന ദൈവം. ഓക്കെ, ഈ ഈ സുവിശേഷം പ്രഘോഷിക്കാൻ പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ കൃത്യമെടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഈ ഗുരുവിനെക്കുറിച്ച് നമ്മൾക്ക് അനുഭവപ്പെട്ടതുമെല്ലാം പറഞ്ഞു കൊടുക്കുക, സ്നേഹിക്കാൻ പഠിപ്പിക്കുക, എന്നിട്ട് അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഇപ്പോഴത്തെ നമ്മുടെയൊക്കെ കാഴ്ചപ്പാട് എങ്ങനെയാ? ഈശോയെക്കുറിച്ച് പറയാൻ മനസ്സുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി ജ്ഞാനസ്നാനമൊക്കെ ആയിക്കോട്ടെ, പുലിവാലൊന്നും പിടിക്കാൻ ഞാനില്ല. മനോഭാവം മാറ്റണമോ വേണ്ടയോ? ആ ഓക്കെ. അപ്പോൾ നമ്മൾ ജ്ഞാനസ്നാനത്തിലേക്ക് ഒരാളെയെങ്കിലുമേ നമുക്ക് നയിക്കാൻ സാധിച്ചുള്ളെങ്കിൽ പോലും നമ്മൾ അനുഭവിച്ചതുപോലെയുള്ള ഒരനുഭവം അവർക്കുണ്ടാകണം. കറുകുറ്റിക്കടുത്ത് Ouseph Mariam memorial cancer institute എന്ന് പറഞ്ഞ ഒരു ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. അവിടെ ഒരു ഡോക്ടർ മാമ്പള്ളി, ജോസഫ് മാമ്പള്ളി, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അപ്പൻ്റെയും പേരാണ് ഔസേപ്പും മറിയവും. അദ്ദേഹത്തിൻ്റെ പേരൻസ് രണ്ടുപേരും ക്യാൻസറായിട്ട് മരിച്ചതാണ്. അദ്ദേഹം ഒരു ഡോക്ടറാണ്. അദ്ദേഹം അവരുടെ പേരിൽ ഡൈയിങ് ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി തുടങ്ങിയ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണിത്. അപ്പോൾ അവിടെ എങ്ങനെയാണെന്നറിയാം, ഈ പുഴുവിനെയൊക്കെ പെറുക്കി ആശ്വസിപ്പിച്ച് ചെയ്യാവുന്ന ട്രീറ്റ്മെൻ്റ് എല്ലാം കൊടുത്ത് എന്തെങ്കിലും വഴി ആ ക്യാൻസർ പേഷ്യൻറ്റിനെ രക്ഷിക്കാനുണ്ടെങ്കിൽ ആ ഡോക്ടർ ചെയ്തിരിക്കും. കാരണം ഹോസ്പിറ്റലുകളിൽ നിന്ന് ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞവരെ മാത്രമേ എടുക്കുള്ളൂ ഡോക്ടർ. അപ്പോൾ ഈ ഈ ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെട്ട് പോന്ന ചില രോഗികൾ അവർ വേറൊരു ക്യാൻസർ പേഷ്യൻറ്റിനെ കാണുകയാണെങ്കിൽ എന്തായിരിക്കും അവർ ആ ക്യാൻസർ പേഷ്യൻറ്റിനോട് പറഞ്ഞു കൊടുക്കുക? എൻ്റെ സഹോദര, എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ എൻ്റെ കൂടെ വാ, ഞാൻ അവിടെ കൊണ്ടുപോകാം. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. സുവിശേഷ പ്രഘോഷണം, അത് ക്യാൻസർ രോഗികൾക്കുള്ള സുവിശേഷ പ്രഘോഷണം. ഓക്കെ, നമ്മുടെയൊക്കെ മനസ്സിൽ പാപത്തിനും ബന്ധനങ്ങൾക്കും അടിമപ്പെട്ട് കിടക്കുന്ന എന്തുമാത്രം ആളുകളാണ് നമ്മളുടെ ചുറ്റിനുമുള്ളത്. ക്യാൻസർ ഒന്നും ഒരാളെ നരകത്തിൽ കൊണ്ടുപോകത്തില്ല. വെറുപ്പും വിദ്വേഷവും ഒക്കെയാണ് നമ്മളെയൊക്കെ, അത് മലയാളികൾക്ക് കുറച്ച് കൂടുതലാണെന്നറിയാമല്ലോ. അതുകൊണ്ട് സുവിശേഷം ഇവിടെ നല്ലതുപോലെ പ്രഘോഷിക്കണം. ഈ ഒരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് എല്ലാവരും കടന്നു വരുന്നത് വരെ ഞാൻ അടങ്ങിയിരിക്കുകയില്ല എന്ന് നല്ല ഒരു സുവിശേഷ പ്രഘോഷകനോ പ്രഘോഷകയോ ആകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ ഉറക്കെ പറയും. ഓക്കെ, ഇവർ എല്ലാ സ്ഥലത്തും പോയി ഈശോയുടെ ഈ വചനം കേട്ട ഇവർ പിന്നെ എന്താ ചെയ്തത്?
എല്ലാ സ്ഥലത്തും പോയി. തോമസ് ലീഹ നമ്മുടെ ഭാരതത്തിലോട്ട് വന്നില്ലേ? വല്ലതും പറഞ്ഞോ? ഇവിടെ ഒരൊറ്റ ക്രിസ്ത്യാനി ഇല്ലായിരുന്നിരുന്നു അന്നേരം. പക്ഷേ ഒരാളും ഇല്ലാത്ത ഇവിടേക്ക് ഞാൻ എങ്ങനെ പോകുമെന്ന് തോമസ് ലീഹ പറഞ്ഞോ? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ട് വിശ്വസിച്ചിട്ട് ഒരൊറ്റ പോരിച്ച മൈലാപ്പൂരിൽ രക്തസാക്ഷി. എന്തിനായിരിക്കണം ഈ തോമസ് ലീഹായെ ഇത്രയും ദൂരോട്ട് സാധ്യതകളിലേക്ക് നോക്കി ദൈവം? ഈ കേരളത്തിൽ വരികയാണെങ്കിൽ കേരളത്തിലെ മിടുക്കരായ കുറേ ആളുകൾ കർത്താവിൻ്റെ ശിഷ്യഗണത്തിൽ പെടുമെന്നും അവരെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് അയച്ചുകൊണ്ട് വലിയ സുവിശേഷ വേല ചെയ്യാൻ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു വലിയ സൈന്യത്തെ കിട്ടുമെന്ന് ദൈവത്തിന് ഉറപ്പുള്ളതുകൊണ്ട് കേരളത്തിലേക്ക് തോമസ് ലീഹായെ അയച്ചു, ഫ്രാൻസിസ് സേവ്യറിനെ അയച്ചു. ഏതൊരു വിശുദ്ധൻ്റെയും ജീവിതത്തിലേക്ക് നമ്മൾ നോക്കിയാൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി വന്നവർക്ക് കഷ്ടതകളുണ്ടായിരുന്നു, പക്ഷേ അവരാരും പിന്നോട്ട് പോയില്ല. നമുക്കൊക്കെ വിശുദ്ധരാവുകയും മറ്റുള്ളവരെ വിശുദ്ധരാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. അതിനു വേണ്ടിയാണ് ഈ പരിശുദ്ധ ആത്മാവിനെ ദൈവം നമുക്ക് തരുന്നത്.